Welcome to malayalampulse dot in.
ഒഡിഷയിലെ Kandhamal ജില്ലയിൽ ഒരു ഏഴാം ക്ലാസ് വിദ്യാർത്ഥി സ്കൂൾ നോട്ടീസ് ബോർഡിൽ നിന്ന് പിൻ വിഴുങ്ങി ചികിത്സയിലിരിക്കെ മരിച്ചു. ഫുൽബാനിയിലെ ആദർശ വിദ്യാലയത്തിലെ വിദ്യാർത്ഥിയായ Tushar Mishra ഒക്ടോബർ പതിനഞ്ചിനാണ് അബദ്ധത്തിൽ പിൻ വിഴുങ്ങിയത്. തുഷാറും സഹപാഠികളും ഉടൻ തന്നെ അധ്യാപകരായ സീമയെയും ഫിറോസിനെയും വിവരമറിയിച്ചെങ്കിലും കുട്ടികൾ നുണ പറയുകയാണെന്ന് പറഞ്ഞ് അധ്യാപകർ അവഗണിച്ച് തിരിച്ചയച്ചു. കുട്ടിയുടെ അവശനില മനസ്സിലാക്കാതെ വെള്ളവും ഭക്ഷണവും നൽകിയെന്നും ഇത് പിൻ കൂടുതൽ ആഴങ്ങളിലേക്ക് പോകാൻ കാരണമായെന്നും കുടുംബം ആരോപിക്കുന്നു. വീട്ടിലെത്തിയ കുട്ടിക്ക് വൈകുന്നേരത്തോടെ ഭയങ്കര വയറുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് വീട്ടുകാർ ആശുപത്രിയിലെത്തിച്ചു. ആശുപത്രിയിൽ വെച്ച് കുട്ടി പിൻ വിഴുങ്ങിയ വിവരം വെളിപ്പെടുത്തുകയും തുടർന്ന് നടത്തിയ എക്സ്റേ പരിശോധനയിൽ കുട്ടിയുടെ ശ്വാസകോശത്തിൽ പിൻ തറഞ്ഞുകിടക്കുന്നതായി കണ്ടെത്തുകയും ചെയ്തു. വിദഗ്ധ ചികിത്സയ്ക്കായി ഭുവനേശ്വറിലെ ക്യാപിറ്റൽ ആശുപത്രിയിലേക്കും പിന്നീട് കട്ടക്കിലെ ശിശുഭവനിലേക്കും മാറ്റി. ശസ്ത്രക്രിയയിലൂടെ പിൻ നീക്കം ചെയ്തെങ്കിലും ആരോഗ്യനില വഷളായി കുട്ടി കോമയിലേക്ക് പോയി. ഒക്ടോബർ ഇരുപത്തിയാറിന് ചികിത്സയിലിരിക്കെയാണ് തുഷാർ മിശ്ര മരണപ്പെട്ടത്. സംഭവത്തിൽ അധ്യാപകർക്ക് വീഴ്ച സംഭവിച്ചതായും കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ചില്ലെന്നും ആരോപിച്ച് കുടുംബം പോലീസിൽ പരാതി നൽകി.
Thank you.